ഇന്ന് സൺഡേ ആയിട്ട് നെയ്മീൻ വറുത്തതുപോലെ നെയ്മീൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വറുക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊരു കുഴമ്പ് പരിവാക്കിയിട്ട് ഞാനതങ്ങോട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അതങ്ങോട്ട് വറുത്ത് കോരി അങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ നെയ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്മീൻ്റെ ഭംഗിയൊക്കെ കുറവാണ്, കാരണം തൊലി പൊളിക്കാതെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൊലിയൊക്കെ പൊളിച്ചപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ പോയി. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് തലേദിവസം തന്നെ ഒന്ന് തിളപ്പിച്ച് വെച്ചു. പിന്നെ ഇന്ന് അത് തേങ്ങാപ്പാലൊഴിച്ച് കാച്ചാണ് ചെയ്തത്. അപ്പോൾ തലേദിവസം തന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റുന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്തത് കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോളൂ. ഇപ്പം ഇട്ടതുണ്ടല്ലോ ഒരു കുറച്ച് മുളകും മഞ്ഞളും ഉപ്പാണ്. ഇത് നമ്മൾ വറുക്കാനായിട്ട് തേച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പം അത് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ് ചെയ്തത്. ഒരു കുഴമ്പ് പരുവത്തിലായത് അതാദ്യം ചേർത്തു. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് പച്ചമണം മാറണേ. നമ്മളിതിലേക്ക് നമ്മുടെ മാങ്ങയാണ്, നല്ല പുളിയും മാങ്ങയാണ് കേട്ടോ ചേർക്കണേ. എന്നിട്ട് ഇന്നലെ ഞങ്ങൾ തിളപ്പിച്ച് വെച്ചു. അതിന് ശേഷം ഇനി പുളി കുറവാണെങ്കിൽ ഇന്ന് കുറച്ച് കുടംപുളി തിളപ്പിച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇതേ നമ്മുടെ മുളകും മല്ലിയൊക്കെ നന്നായി ഒന്ന് ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞങ്ങൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ കുറവാണോ എന്നൊരു സംശയം തോന്നിയപ്പോൾ കുറച്ചും കൂടി അമ്മച്ചി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയിലാണ് നോൺ വെജൊക്കെ വെക്കാനും വറുക്കാനൊക്കെ നല്ലത് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഈ സൺഫ്ലവറിനൊന്നും ഓയിലിനൊന്നും അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മാങ്ങ കുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയൻ മാങ്ങയാണ്, നല്ല പുളി ഉണ്ടായിരുന്നു. കഴിച്ചപ്പോഴും കറി കഴിച്ചപ്പോഴും നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് പിന്നെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ മാങ്ങ കഷ്ണങ്ങൾ നന്നായി ഒന്ന് മിക്സാക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കണം. ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ആ പുളിയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരണം. അപ്പോൾ പുളിയും ഉപ്പും മുളകൊക്കെ നന്നായിട്ടാവും. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇത് ഈ മീൻ വറുത്ത വറുക്കാനായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് ഒഴിക്കണേ കേട്ടോ.
അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ഇനി നന്നായി ചൂടായി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് പോരായാന്ന് തോന്നിയിട്ട്. കല്ലുപ്പാണ് ചാറുകറിയിലൊക്കെ ആദ്യം ഇടാട്ടോ നമ്മൾ. പിന്നെ ലാസ്റ്റ് എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ പിന്നെ പൊടിയുപ്പ് ചേർക്കാറുള്ളൂ, കല്ലുപ്പ് ചേർക്കാറില്ല. ആദ്യം തന്നെ കല്ലുപ്പാണ് ചേർക്കണത്. അപ്പം നമ്മൾ മാങ്ങ കഷ്ണങ്ങൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇനി തിളച്ച് വരണം കേട്ടോ. എന്നിട്ടാണ് അതിൻ്റെ നമ്മുടെ നെയ്മീൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. അത് പോരായാണോ എന്നിങ്ങനെ സംശയമാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇനി നെയ്മീൻ്റെ പീസ് ഇടുമ്പോൾ മുങ്ങിക്കിടക്കണം, അതാണ് അതിൻ്റെ പാകം. കണ്ട നെയ്മീൻ ഭംഗിയൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റല്ലേ. അപ്പം നമ്മളിത് തിളച്ച് വന്നപ്പോൾ നെയ്മീൻ്റെ പീസ് ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് മുങ്ങിക്കിടന്നൊന്ന് നന്നായി തിളച്ച് ഒന്ന് വേവണം, അതാണ് അതിൻ്റെ പാകം. എല്ലാ പീസും ഇട്ടിട്ട് നമുക്കിനി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനൊന്ന് കയ്യിൽ വെച്ച് പതുക്കെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു. കാരണം നന്നായി ഒന്ന് മുങ്ങിക്കിടന്ന് തിളച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, അത് കാരണം അങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അതായത് ശനിയാഴ്ച ഇന്നലെ ഞങ്ങളിതിങ്ങനെ ചെയ്ത് ഈ പ്രോസസ്സ് ചെയ്തിട്ട് ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. ഒന്ന് നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്ന് കാലത്തെടുത്ത് ഒന്നും കൂടി ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് നമ്മളിനി രണ്ടാം പാലാണ് ചേർക്കണേ കേട്ടോ. ആദ്യം തന്നെ രണ്ടാം പാല് ചേർത്തു. തെമ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. തെമ്പാൽ അല്ലെങ്കിൽ തലപ്പാൽ എന്നൊക്കെ ചിലർ പറയും. അപ്പം നന്നായിട്ട് ഇനിയൊന്ന് തിളച്ച് ഒന്ന് യോജിക്കണം ഇനി. എന്നിട്ട് വേണം നമുക്കതിൽ ഉപ്പ് കുറവുണ്ടോ മുളക് കുറവുണ്ടോ അതുപോലെ പുളി കുറവുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ മാങ്ങയിലത്തെ പുളിയൊക്കെ ഇറങ്ങി വരണമല്ലോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിന് പോരായൊന്നുമില്ല, അതുപോലെ മുളകും പോരായില്ല. കുറച്ച് പുളിയുടെ പോരാ ഉണ്ടോയെന്ന് നമുക്കിങ്ങനെ സംശയം തോന്നി. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കുറച്ച് നമ്മുടെ കുടംപുളി തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് ഇനി തിളച്ച് വരണം. കണ്ട, കുറച്ച് കുടംപുളി തിളപ്പിച്ച വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. കാരണം പുളിയുടെ കുറവ് കുറച്ചുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഫ്ലെയിം സിമ്മിലാക്കിയാലും മതി, എന്നിട്ട് തെമ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണേ.
എന്നിട്ടൊന്ന് തള വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോവും. അപ്പോൾ ഒട്ടും കട്ടിയുണ്ടാവില്ല നമ്മുടെ കറിക്ക്. പിന്നെ നമ്മുടെ ചുവന്നുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി താളിച്ചൊഴിച്ച് നമ്മുടെ നെയ്മീൻ ച തേങ്ങാപ്പാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എരിവും പുളിയും ഉപ്പൊക്കെ ആയിട്ട് ചോറിൻ്റെ കൂടെ സൂപ്പറാണത്.